ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഓട്ടടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് നല്ല Soft and tasty ആയിട്ടുള്ള ഓട്ടട എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഓട്ടട തയ്യാറാക്കാനായിട്ട് 1.5 കപ്പ് പച്ചരിയാണ് കുതിർത്തി എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി എടുക്കാം. ഇനി ഓട്ടടയുടെ മാവ് തയ്യാറാക്കാനായിട്ട് ഈ ഒരു കപ്പാണ് അളവിനായിട്ട് എടുക്കുന്നത്. ഇനി പച്ചരി കഴുകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ മൊത്തം 2 കപ്പ് പച്ചരിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതുകൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതേ കപ്പിൽ തന്നെ 1 കപ്പ് ചോറാണ് എടുക്കുന്നത്. ഇതുകൂടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 1 കപ്പ് തേങ്ങ ചിരകിയതാണ്. അതുകൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 സ്പൂൺ വെളിച്ചെണ്ണയാണ്. അതോടൊപ്പം പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഓട്ടട തയ്യാറാക്കാനായിട്ട് 2 കപ്പ് പച്ചരി, 1 കപ്പ് ചോറ്, 1 കപ്പ് തേങ്ങ ചിരകിയത്, അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ, പാകത്തിനുള്ള ഉപ്പ്, എന്നിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. ഓട്ടടയ്ക്ക് മാവ് തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. മാവ് അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം.
അപ്പോൾ ഇതേ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് മാവ് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 10-15 മിനിറ്റായി മാവ് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ചൂടായ ചട്ടിയിൽ ഓട്ടട ചുട്ടെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇത് മൺചട്ടിയാണ്. ഇതിലേക്കാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടപ്പ് വെക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഓട്ടടയ്ക്ക് ഹോള് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് പൂർണ്ണമായിട്ടും അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഓട്ടട റെഡി ആയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ ഹോള് കുറവാണെങ്കിൽ നല്ല ആരെടുത്ത ഓട്ടട തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഓട്ടട റെസിപ്പി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.